എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഗത്യന്തരം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോ രാജലക്ഷ്മി പാറുവിനെ വിശ്വത്തെയും കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് അങ്ങനെ പാർവതിയുടെ വീട്ടിലേക്ക് വരുവാണ്. പക്ഷേങ്കിൽ അവിടെ വന്നു കഴിഞ്ഞാലും രാജലക്ഷ്മിയുടെ കൂടെ വിടാനായിട്ട് ശോഭ ഒരുക്കുമായിരുന്നില്ല. രാജലക്ഷ്മിയോട് പറഞ്ഞു, ഞങ്ങൾ എന്താണ് ഞങ്ങളെ മോളെ അങ്ങോട്ട് വിടാനായിട്ട് കൂട്ടാക്കുന്നില്ലെന്ന് പറയാ. പിന്നീട് വിശ്വത്തിന്റെ അഭിപ്രായം തേടുവാണ്. വിശ്വം പറഞ്ഞു, ഞാൻ എന്തായാലും വരുന്നില്ല, അമ്മ തൽക്കാലത്തേക്ക് പോയിക്കോ, ഞാൻ അങ്ങോട്ടേക്ക് ഇല്ലെന്ന് പറയണം. എനിക്ക് പാറുവിന്റെ അഭിപ്രായം കൂടെ തരണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാജലക്ഷ്മി തന്റെ പതിനെട്ടാമത്തെ അടവെടുക്കുവാണ്. അല്ലെങ്കിലും നീ തന്നെ ഇതിനോട് പറയാണ്ടാടാ, ഇത്രയും കാലം നിന്നെ പ്രസവിച്ച് പോറ്റി വളർത്തി ഇവിടം വരെ വലുതായിക്കൊണ്ട് വന്നിട്ട് അവസാനം നിന്റെ കല്യാണം വന്നു കഴിഞ്ഞപ്പോഴത്തേനും നീ എന്നെ മാറ്റി നിർത്തുമല്ലേ? എനിക്കറിയാം, അല്ല എന്നെ പറഞ്ഞാ മതി, എനിക്ക് നീയും അവനും ഒരേപോലെ തന്നെയാ. അവൻ അസുഖം ഉണ്ടെന്ന് ഓർത്തോണ്ട് എനിക്ക് അവനെ മാറ്റി നിർത്താൻ പറ്റുമോ? അതേപോലെ തന്നെ അവനെ പോലെ തന്നെ സ്നേഹമാ എനിക്ക് നിന്നോടും. പക്ഷെ ഒരു പെണ്ണ് വന്ന് കയറിയെന്ന് പറഞ്ഞുകൊണ്ട് നീ എന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്തേണ്ടിയില്ലായിരുന്നു. നിന്നെ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്ന് ഞാൻ വിളിച്ചോണ്ട് ക്ഷണിക്കുന്നതല്ലേ, അന്നേരം നിനക്ക് അങ്ങോട്ട് വന്നുകൂടെ എന്നൊക്കെ ചോദിക്കണം. അതേട്ടൻ വിശ്വം പറഞ്ഞ്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അങ്ങോട്ട് വരാൻ ഒട്ടും താല്പര്യമില്ലെന്ന് പറയണം, അല്ലെങ്കിൽ പാറു പറയണമെന്ന് പറയണം. ഇത് കേട്ടപ്പം പാറുവിന്റെ അടുത്തേക്ക് ചെന്നു രാജലക്ഷ്മി. എന്നിട്ട് പറഞ്ഞു, മോളെ നീ അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അവിടെയല്ലേ വരണ്ടേ, അങ്ങോട്ടേക്കല്ലേ വലുതുകാലി വെച്ച് കയറണ്ടേ. ഈ അമ്മയ്ക്കൊരു അബദ്ധം പറ്റി, ഇറക്കി വിടലായിരുന്നു, അതെന്റെ തെറ്റ്. അതിന് വേണേ നിന്റെ കാല് പിടിച്ചാ ക്ഷമ ചോദിക്കാം, എന്നാലും അങ്ങോട്ടേക്ക് വരാതിരിക്കരുത്. ഇവൻ അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സമാധാനമാകുമോ? നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ എല്ലാ ചോദ്യത്തിനും ഞാനല്ലേ ഉത്തരം പറയണ്ടേ? ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ അവിടെ വന്ന് താമസിക്കാനുള്ളതല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ പാറുവിനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് പാറുവിന് മനസ്സിളകുന്നുണ്ട് രാജലക്ഷ്മിക്ക് മനസ്സിലായി. പിന്നെ രാജലക്ഷ്മി ഒന്നുകൂടെ ഡോസ് കൂട്ടി പറയാണ്, മോളെ നീ വരാതിരിക്കരുത്, എന്താണെങ്കിലും വരണം എന്നൊക്കെ പറഞ്ഞിട്ട് പാറുവിന്റെ മനസ്സിളക്കുക. അവസാനം പാറു വിശ്വത്തോട് പറഞ്ഞു, അമ്മ ഇത്രയൊക്കെ ഒന്ന് പറഞ്ഞല്ലേ, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് അവിടെയല്ലേ നമ്മൾ പോയി നിൽക്കണ്ടേ, വിശ്വം നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ വിശ്വം പറഞ്ഞു, എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല, നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അതിനോട് ഞാൻ അങ്ങനെ അംഗീകരിക്കത്തുള്ളൂ. ഇത് കേട്ടതും ശോഭ പറഞ്ഞു, മോളെ നിനക്കറിയാലോ നിനക്ക് അങ്ങോട്ട് പോകണമെന്ന് അത്ര നിർബന്ധമാണെന്ന് ചോദിക്കാം. ഇത് കേട്ടതും പാറു പറഞ്ഞു, ഇല്ലമ്മേ കല്യാണം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോയി കയറണം, അതാണ് ചെയ്യേണ്ടത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇവരകത്ത് കയറ്റാൻ കൂട്ടാക്കില്ല, അതുകൊണ്ടാണ് ഞാൻ വിശ്വത്തോടൊപ്പം ഇങ്ങോട്ടേക്ക് വന്നത്. എന്റെ ആഗ്രഹം ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോ പോണം തന്നെയാണ്. കല്യാണം കഴിഞ്ഞാൽ ഭർത്താവൊത്ത് അവിടെയാണ് ജീവിക്കണ്ടേ, ഭാര്യ വീട്ടിൽ വന്നല്ലോ എന്ന് പറയണം. ശോഭയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് നടത്തില്ല. കാരണം പാറു പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമാണ്. പക്ഷെ ഇന്ദ്രന്റെ സ്വഭാവം അറിഞ്ഞിട്ട് ഈ സമയം പല്ലവി വന്നിട്ട് പറഞ്ഞു, പാറു നീ എല്ലാം ഓർത്തിട്ട് തന്നെയാണോ? നിനക്കറിയാലോ എന്റെ ജീവിതം നിനക്കറിയാലോ, എന്നിട്ടാണോ നീ അങ്ങോട്ടേക്ക് പോകാൻ കൂട്ടാക്കണെന്ന് ചോദിക്കാം.
അതെ പല്ലവിച്ചി, പല്ലവിച്ചിക്ക് അറിയാലോ വിശ്വത്തെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇനി അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് കരുതലായിട്ട് കാവലായിട്ട് വിശ്വം എന്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കില്ലെന്നും എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്ന് പറയണം. പിന്നീട് വിശ്വത്തോട് പറഞ്ഞു, നമുക്ക് പോവാം വിശ്വ, അമ്മ ഇവിടം വരെ വന്ന് വിളിച്ചല്ലേ, നമുക്ക് പോവാന്ന് പറയണം. അവസാനം ശോഭയുടെ അടുത്ത് ചെന്നിട്ട് പാറു ചോദിച്ചു, അതെ ഞങ്ങൾ പോയിക്കോട്ടെ അമ്മേന്ന് ചോദിക്കണം. ശോഭയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. പിന്നീട് ശോഭ നിന്റെ ഇഷ്ടം എന്താ വെച്ചാൽ അത് ചെയ്തു, പക്ഷെ പിന്നീട് ഒരു സമയത്ത് കരഞ്ഞോണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്, ഞങ്ങൾക്കൊരു കണ്ണീര് തരാ തരാനായിട്ട് ഇടയാവരുതെന്ന് പറയണം. നിനക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ പല്ലവി മോളുടെ ജീവിതം എൻ്റെ കൺമുന്നിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയണമെന്ന് പറയണം. ഇത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, അവൾക്കൊന്നും സംഭവിക്കില്ലമ്മേ, എൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അവള് സേഫ് ആയിരിക്കും, അവളെ ഒരു ആപത്തിന് ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് പറയണം. അങ്ങനെ അവസാനം രാജലക്ഷ്മിയോടൊപ്പം അവർ പോകാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയം ശോഭനെ കെട്ടിപ്പിടിച്ച് പാറു കരയുന്നുണ്ട്. ശോഭ അത്ര സമയമൊക്കെ പിടിച്ചു നിന്നു. പക്ഷേ എങ്കിലും പാറു ആ വീട്ടിലേക്ക് ചെന്ന് കയറുന്നതെന്ന് ഓർത്ത് കഴിഞ്ഞപ്പോ ശോഭയ്ക്ക് സഹിച്ചില്ല. ശോഭ പറഞ്ഞു, വിഷമിക്കണ്ട, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ ഇങ്ങോട്ടേക്ക് പോരെ, എപ്പോ വേണം നിനക്ക് ഇവിടെ ഒന്ന് കയറാം, നിന്നെ ആരും തടയാനൊന്നും പോകുന്നില്ല എന്ന് പറയണം. പിന്നീട് പല്ലവിയോടും സേതുവിനോടും മൂന്ന് ഭാഷയോടും എല്ലാവരുടെയും യാത്ര പറഞ്ഞ് അങ്ങനെ അവരെ ഇറങ്ങുവാണ്. ഈ സമയത്ത് രാജലക്ഷ്മിക്ക് ഒരു വിജയിച്ച ഭാവമായിരുന്നു. അത്ര സമയമൊക്കെ രാജലക്ഷ്മി നന്നായിട്ട് അഭിനയിച്ചിരിക്കുകയാണ്. അഭിനയിക്കാതിരിക്കാൻ പറ്റില്ലോ, ഇന്ദ്രന് വാക്ക് കൊടുത്താണ് ഇവരെയും കൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുമെന്നുള്ളത്. അങ്ങനെ അവരെയും കൊണ്ട് ഇറങ്ങി കഴിയുമ്പോ രാജലക്ഷ്മി പറഞ്ഞു, എന്നാ ശരി പോയിട്ട് വരട്ടെ, നിങ്ങളുടെ മോൾക്ക് അവിടെ ഒരു ആപത്തും വരില്ല, നിങ്ങളുടെ മോൾ അവിടെ സുരക്ഷിതയായിരിക്കും, ഈ രാജലക്ഷ്മി വാക്ക് തരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. പോയ ഉടനെ ശോഭ ആകെപ്പാടെ തളർന്ന മട്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയത്തില്ല, വിഷം നല്ലവനാന്ന് തോന്നേ, പക്ഷേ എങ്കിലും ഉറപ്പ് പറയാൻ പറ്റില്ല. ഈ ഇന്ദ്രന്റെ വീട്ടിലേക്കല്ലേ ചെല്ലുന്നേ, അവിടെ ചെന്ന് കഴിയുമ്പോ ഇന്ദ്രനെ പല്ലവിയോടുള്ള ദേഷ്യം പാറുവിന്റെ മേൽ തീർക്കുമെന്നും അറിയില്ല എന്ന് പറയണേ. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, ആ കാര്യത്തിൽ അമ്മ വിഷമിക്കൊന്നും വേണ്ട, അമ്മ ടെൻഷൻ അടിക്കാതിരിക്കുക, സങ്കടപ്പെടാതിരിക്കുക, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് പല്ലവി ആശ്വസിപ്പിക്കുന്നുണ്ട് ശോഭേനെ. പക്ഷെ അങ്ങനെ ആശ്വസിപ്പിച്ചാലും പല്ലവിയുടെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് പല്ലവി മുറിയിലേക്ക് ചെല്ലുമ്പത്തേന് സേതു അങ്ങോട്ടേക്ക് ചെന്നു. പല്ലവി ആകെപ്പാടെ വിഷമിച്ചു മട്ടിരിക്കുന്നുണ്ടപ്പം സേതു ചോദിച്ചു, എന്താ പല്ലവി നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, എനിക്കറിയാം പാറു അങ്ങോട്ടേക്ക് പോയല്ല, നിനക്ക് നല്ല സങ്കടം ഉണ്ടല്ലേ എന്ന് ചോദിക്കാം. അത് പിന്നെ സേതുവായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്റെ സമാധാനം പോയെന്ന് കൂട്ടിയാൽ മതി എന്ന് പറയാം. അതെന്താ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ പാറുവിന് സ്വസ്ഥതയുടെ ജീവിതം കൊടുക്കും തോന്നുന്നുണ്ടായി ഇന്ദ്രൻ? ഉറപ്പായിട്ടുമില്ല. വിശ്വത്തിന് എപ്പോഴും അവളുടെ അരിയിരിക്കാൻ പറ്റില്ലോ, അവൻ എങ്ങനെയായാലും ശല്യം ചെയ്യാൻ വരുമെന്ന് ഉറപ്പാന്ന് പറയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് സേതു പറഞ്ഞു, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ പാറുവിന് അവിടെ നിന്ന് പോരാലോ. ഏയ് ഇല്ല, പാറുവിന് അങ്ങനെ പോരാൻ പറ്റില്ല, കാരണം ഇനിയിപ്പോ അവിടെ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്ന കണ്ടറിയണം. എന്റെ മനസ്സിൽ അകാരണമായി എന്തോ ഒരു ഭയം തോന്നുന്നുണ്ടെന്ന് പറയണം. സേതു പറഞ്ഞു, അത് ചിലപ്പോ ഇന്ദ്രനോടുള്ള ആ ഒരു ഭയമായിരിക്കും, അതോർത്തിട്ട് പല്ലവി വിഷമിക്കണ്ട, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. വിശ്വം നമ്മൾ അറിഞ്ഞിടത്തോളം നല്ലവനാണ്, അതുകൊണ്ട് അവൻ പാറുവിനെ പൊന്നുപോലെ നോക്കുമെന്ന് പറയാ. അതൊക്കെ ശരിയാ സേതു ഏട്ടാ, പക്ഷെങ്കിൽ ആ വീട് ഈ പറയുന്ന രാജലക്ഷ്മി അമ്മ ഇപ്പൊ നമ്മുടെ മുന്നിൽ ഇങ്ങനെ താണുകയാണ് അപേക്ഷിച്ചു. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോ അവരുടെ സ്വഭാവം ഏത് വിധത്തിലാവും നമുക്ക് പറയാൻ പറ്റില്ല. അവരുടെ സ്വഭാവമൊക്കെ നന്നായിട്ട് കണ്ടവളാണ് ഞാൻ.
ഉം സേതുവണ്ണും അറിയാലോ, മകനൊപ്പം എന്തിനും ഏതിനും കൂട്ടു നിൽക്കുന്നവരാ അവര്. അതുകൊണ്ട് കണ്ണടച്ച് ഒരിക്കലും വിശ്വസിച്ചുകൂടാന്ന് പറയണം. ഇപ്പൊ അവരിവിടെ വന്ന് കാണിച്ചൊരു ഡ്രാമയാണ്. അതിനകത്ത് പാറു വീണിട്ട് വീണിരിക്കുക. പക്ഷെ പാറുവിനാണെങ്കിൽ നല്ല വിശ്വാസമുണ്ട്. പാറിന് ഏറ്റവും വലിയ ആഗ്രഹം അങ്ങോട്ട് കെട്ടിക്കയറണമെന്നാ. തന്നെ ഇറക്കി വിട്ട വീട്ടിലേക്ക് കയറി ചെല്ലണമെന്ന് പാറുവിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാ പാറു പോയേക്കുന്നേ. പക്ഷെ എന്റെ അവസ്ഥ നേരെ തിരിച്ചാ. ഇനി എന്തൊക്കെ സംഭവിക്കുന്നു കണ്ടറിയണം. ജീവിതം ഒരു ഒരു വിത്ത് ഒരു കരയ്ക്ക് പറ്റിയെന്ന് കര പറ്റിയെന്ന് ഓർത്തിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ ദുരന്തം വന്ന് സംഭവിക്കുന്നത്. എന്ത് ചെയ്യാനാ, ഇനി എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കാന്നൊക്കെ പല്ലവി പറയണേ. ഇത് കേട്ടപ്പോ സേതുവിന്റെ മനസ്സിലും കുറെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് രാജലക്ഷ്മി പാറിനെ വിശ്വത്തെ കൂടെ വീട്ടിലേക്ക് ചെല്ലണം. ആ സമയത്ത് ഇന്ദ്രനാണ് നിലവിളക്കുമായിട്ട് ആയിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. പിന്നീട് പാറിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ട്, ഇതേ വലതുകാലം വെച്ച് ഐശ്വര്യമായിട്ടും കൂടെ കയറിക്കോളാൻ പറയണം. ഒരു നിമിഷം പാറും വിശ്വം ഞെട്ടിപ്പോയി. ഇത്രയ്ക്കൊരു ട്വിസ്റ്റ് അവരാരും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. അങ്ങനെ അകത്തേക്ക് കയറി വിളക്കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് അവിടെ വന്നിരുന്ന് കഴിയുമ്പത്തേനും ഇന്ദ്രൻ പറഞ്ഞു, നീ എന്താടാ നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണമെന്ന് വിശ്വത്തോടെ ഇരിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, നിനക്കെന്താ എന്നോട് ദേഷ്യമുണ്ടോ, അതോ പിണക്കമാണോ, അതോ ഇനിയിപ്പൊ എന്നെ ഭയമാണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക. ഏ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഞാനേ അത്രക്കാരനൊന്നുമില്ല, മുമ്പ് എന്റെ സ്വഭാവം അത്ര ചീത്തയൊക്കെയായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നുമല്ല, എനിക്ക് നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അല്ല അമ്മയോട് ചോദിച്ചു നോക്ക്, അല്ല ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കയറ്റുവോ? ഒരിക്കലും ഇല്ലാന്ന് പറയണ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ വിശ്വം പാറുവിനെ നോക്കി. പാറിന് അത്രയ്ക്ക് അതങ്ങോട്ട് വിശ്വാസം വന്നില്ല. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, നിനക്ക് എന്നെ കുറിച്ച് ശരിക്കും അറിയത്തില്ല, നീയൊക്കെ അറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറയാണ്. നിങ്ങൾ ഇവിടെ തൽക്കാലത്തേക്ക് ഇരിക്കുക, ഞാനിപ്പൊ തന്നെ വരാന്ന് പറഞ്ഞ് ഇന്ദ്രനകത്തേക്ക് കയറി പോവാണ്. പിന്നീട് ഇന്ദ്രൻ പോയിട്ട് എന്ത് ചെയ്യണം, മണിയറയൊക്കെ അങ്ങോട്ട് അലങ്കരിക്കുകയാണ് വിശ്വത്തിനും പാറുവിനുള്ള. അങ്ങനെ അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ മനസ്സിൽ പറയാണ്, നിനക്കൊക്കെയുള്ള നിന്റെയൊക്കെ അവസാനത്തെ മണിയറ ഈ അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ, പാറുവിനെ വെച്ച് കളി കളിക്കാൻ പോവാ, ആ പല്ലവിനെ ഇവിടെ ഞാൻ കൊണ്ടുവരും, ഇവിടെ ഇതുപോലെ മണിയറ അവൾക്ക് വേണ്ടി ഞാൻ അലങ്കരിക്കും, എന്നിട്ട് കണ്ടോ അവളെ ഞാൻ ഇവിടെ ഇട്ട് ശരിയാക്കും എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രൻ മനസ്സിൽ പറയാണ്. ഈ സമയം ഇതൊന്നും വിശ്വം പാറു അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് രാജേഷ് പറഞ്ഞു, അതെ ഇനി നിങ്ങൾ ഇവിടെ ഇരിക്കണ്ട, മുറിയിലേക്ക് പോകാന്ന് പറഞ്ഞ് വിശ്വത്തിനെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും രാജലക്ഷ്മിയും വിശ്വം പാറുവൊക്കെ ഒരു നിമിഷം ഞെട്ടിപ്പോയി. മുറിയൊക്കെ നല്ല മണിയറ പോലെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുവായിരുന്നു ഇന്ദ്രന്. ആ ബെഡിലൊക്കെ പൂവൊക്കെ വിതറി അവിടെ എല്ലാം നല്ല ഡെക്കറേറ്റ് ചെയ്ത്. പിന്നീട് ഇന്ദ്രൻ അവരെ വന്നപ്പോ ചോദിച്ചു, എങ്ങനെയുണ്ട് വിശ്വം, നിനക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം വിശ്വം അമ്പരം നോക്കി. ഏഹ് നിനക്ക് വിശ്വാസം വരുന്നില്ലല്ലേ, ഇതല്ല ഈ ഇന്ദ്രേട്ടൻ ചെയ്താടാ, നിനക്ക് വേണ്ടി ഇത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ, നീ എന്റെ അനുജനല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പാറു വിശ്വത്തെ ഒന്ന് നോക്കുകയാണ്. വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള നോട്ടമായിരുന്നത്. അത് വിശ്വസിച്ചോ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, നീ ഞാൻ തമ്മിൽ ഒരു പിണക്കം കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല, നിങ്ങൾ ഇനി ഇവിടെ ഇരിക്കുക, നിങ്ങൾ റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞിട്ട് ഭാമയെ നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാജലക്ഷ്മിയും കൂട്ടിക്കൊണ്ട് വിശ്വം പുറത്തെ ഇന്ദ്രൻ പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയം പാറു പറഞ്ഞു, എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല വിശ്വം, ശരിക്കും നിങ്ങളുടെ ഏട്ടൻ തന്നെയാണോ ഇതൊക്കെയെന്ന് ചോദിക്കുകയാണ്. എനിക്കും അറിയത്തില്ല, ഈ ശരിക്കുള്ള മാറ്റമാണോ ഇനി പിന്നീട് എന്തെങ്കിലും ഡ്രാമയുണ്ടോന്ന് അറിയില്ല എന്ന് പറയണം. പാറു പറഞ്ഞു, കണ്ണടച്ചങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഏട്ടൻ വിശ്വം പറഞ്ഞു, എന്താണെങ്കിലും കുറച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഏട്ടനുണ്ടായിട്ടുണ്ട്, ആ നല്ലതിന് വേണ്ടി നമുക്ക് കരുതല്ലേന്ന് ചോദിക്കാം. പാറു പറഞ്ഞു, അത് ശരിയാ, നമ്മൾ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയല്ലായിരുന്നല്ലോ, ഈ വീട്ടിൽ പോലും കയറ്റുമെന്ന് പ്രതീക്ഷയില്ല, അപ്പൊ ഇത്ര സ്വഭാവങ്ങളൊക്കെ കിട്ടിയില്ലേ, എന്താണ് നല്ല കാര്യമെന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ സന്തോഷിക്കുകയാണ്. ആ സമയം പുറത്ത് വന്നിട്ട് രാജലക്ഷ്മിയോട് ഇന്ദ്രൻ പറഞ്ഞു, എന്റെ കളികളൊക്കെ തുടങ്ങിയമ്മേന്ന് പറയണം. രാജലക്ഷ്മി പറഞ്ഞു, എനിക്ക് തൊട്ടും അങ്ങോട്ട് പിടിച്ചിട്ടില്ല, ആ പെണ്ണിനെയും കൂട്ടി ഇങ്ങോട്ട് വന്ന് അവരുടെ വീട്ടിൽ പോയി അവരുടെ കാലെ കയ്യെ വീണ് അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയണം. സാരമില്ലമ്മേ, ഇനിയിപ്പോ വരാൻ പോകുന്ന വലിയ ദുരന്തമല്ലേ, അതിന് വേണ്ടിയിട്ടുള്ള മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്തോണ്ടിരിക്കുന്നേ, അതുകൊണ്ട് അമ്മ ആ കാര്യത്തിൽ പേടിക്കണ്ട. ഇപ്പൊ ഇന്ദ്രനാ വിജയിച്ചിരിക്കുന്നേ കണ്ടോ, അധികം വൈകാതെ പല്ലവി എന്ന് പറയുന്ന ആളെ ഇങ്ങോട്ടേക്ക് ഞാൻ വരുത്തും. ഈ പാറുവിനെ വെച്ച് ഞാൻ ഒരു കളിയങ്ങോട്ട് കളിക്കും, പാറുവാണ് എന്റെ ട്രംപ് കാർഡ് എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി പറഞ്ഞു, ഇതേ കളിയൊക്കെ കുഴപ്പമില്ല, പക്ഷെ ഓരോരുത്തരും തട്ടുകേട് വരാൻ നീ സൂക്ഷിച്ചോണം, അവസാനം നിനക്ക് എല്ലാത്തടത്തും കളി കിട്ടിയിട്ടുള്ളെന്ന് പറയണം. ഏയ് ഈ തവണ അങ്ങനെയല്ലമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞ് രാജലക്ഷ്മിനെ ആശ്വസിപ്പിക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരും എങ്ങനെയായി തീരും എന്ന് അറിയത്തില്ല. നല്ലൊരു കളി കളിക്കാൻ തന്നെ ഇന്ദ്രൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു പക്ഷെ ഇന്ദ്രന്റെ വലയത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പല്ലവിക്കാവോന്ന് അറിയത്തില്ല. സേതുവും പല്ലവിയും കൂടെ അവസാനം ഒന്നാകുമോ അതോ ഇന്ദ്രന്റെ വലയത്തിലേക്ക് വന്ന് പെടുവോന്ന് അറിയത്തില്ല. ഒരു കാരണവശാലും പല്ലവി ബുദ്ധിമതിയാണ്, അവൾ ഇന്ദ്രന്റെ വലയമൊക്കെ ഭേദിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.